അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹദീസ് ക്ലാസ് 1361. ബഹുമാനപ്പെട്ട ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്. عَنْ أَبِي هُرَيْرَةَ رضي الله عنه أَنَّ رَسُولَ اللهِ صَلَّى اللهُ عَلَيْهِ وَسَلَّمَ قَالَ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, നിശ്ചയം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, ലാ യംബഗി ലിസുദ്ദീഖിൻ, സുദ്ദീഖായ ആൾക്ക് യോജിച്ചതല്ല, അയ്യക്കൂന ലഅനൻ, അവൻ ലഅനത്ത് ചെയ്യുന്നവൻ, ശാപവാക്കുകൾ പറയുന്നവനാവുക. സുദ്ദീഖ് എന്ന് പറഞ്ഞാൽ വലിയ ഉയർന്ന പദവിയാണ്. ആ പദവി ഉള്ള ആൾക്ക്, അതല്ലെങ്കിൽ ആ പദവി ലഭിക്കണമെങ്കിൽ, അതുപോലെ തന്നെ യഥാർത്ഥ സത്യവിശ്വാസി, സത്യം പറയുന്ന യഥാർത്ഥ സുദ്ദീഖായ സത്യവിശ്വാസിക്ക് യോജിച്ചതല്ല അയ്യക്കൂന ലഅനൻ, അവൻ മറ്റുള്ളവരെ ലഅനത്ത് ചെയ്യുക, ശാപവാക്കുകൾ പറയുക എന്നുള്ളത്. അത് മനുഷ്യരെന്ന് മാത്രമല്ല, മനുഷ്യേതര ജീവികളെപ്പോലും നമ്മൾ ശാപവാക്കുകൾ പറയരുത്. ചിലപ്പോ പൂച്ചയെ മറ്റുമൊക്കെ ശപിക്കുന്ന രൂപത്തിൽ സംസാരിക്കാൻ പാടില്ല. അതൊരു വിശ്വാസിക്ക് യോജിച്ചതല്ല. അത് അവന്റെ ഉയർച്ചയെ അത് താഴ്ത്താനും അതുപോലെ അവന്റെ ഉയർച്ച ലഭിക്കാതിരിക്കാനൊക്കെ അത് കാരണമാവും. അള്ളാഹുലേക്കുള്ള അടുപ്പം കുറയാനും ഒക്കെ അത് കാരണമാണ്. മറ്റുള്ളവരെ ശാപവാക്കുകൾ പറയരുത്. ആര് നമ്മെ എന്ത് പറഞ്ഞാലും നമുക്ക് ക്ഷമിക്കാനും വിട്ടുകൊടുക്കാനുള്ള മനസ്സ് വേണം. നമ്മൾ തായാൻ തയ്യാറാവണം. നമ്മൾ ഒരിക്കലും അവരെ ശപിക്കരുത്. എടാ നീ നന്നാവൂലടാ, നീ അങ്ങനെയായി പോണം ഇങ്ങനെയായി പോണം എന്നൊക്കെ പറഞ്ഞ് ശപിക്കുന്ന വാക്കുകൾ മക്കളെ പറ്റിയോ മറ്റോ ആരെ പറ്റിയോ നമ്മൾ പറയരുത്. ഉമ്മമാരൊക്കെ പ്രത്യേകം ദേഷ്യം വരുമ്പോൾ മക്കളോടൊക്കെ അത്ര ശാപവാക്ക് പറഞ്ഞാൽ ആ മക്കള് പിന്നെ ഒരിക്കലും നന്നാവൂല. നമ്മളിപ്പോൾ ദേഷ്യം കൊണ്ട് പറഞ്ഞു പോയതായിരിക്കും, പക്ഷേ അത്തരം വാക്കുകൾ കുറിക്കൊണ്ടതുപോലെ പെട്ടെന്ന് ഫലിച്ചേക്കാം. അതുകൊണ്ട് വളരെയേറെ സൂക്ഷിക്കണം നമ്മുടെ സംസാരങ്ങൾ. നമ്മൾ നമ്മുടെ ഈമാനിന് ക്ഷതം വരുന്ന വാക്കുകളോ പ്രവർത്തികളോ നോട്ടങ്ങളോ ഒന്നും നമ്മിൽ നിന്നുണ്ടാകരുത്. ശാപവാക്കുകൾ വളരെയേറെ ശ്രദ്ധിക്കണം. അത്തരം ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരു ഹദീസിൽ പറയുന്നുണ്ട്, ഒരു മുഅ്മിനായ മനുഷ്യനെ ലഅനത്ത് ചെയ്യൽ, ലഅനുൽ മുഅ്മിനി കഖത്ലിഹി, അത് അവനെ കൊല്ലുന്നതിന് തുല്യമാണ്. അപ്പൊ അത്രയും ഗൗരവമാണ് ശാപവാക്കുകൾ. ഒരു മുഅ്മിനെ ശപിക്കുക, അത് അവനെ കൊല്ലുന്നതിന് തുല്യമാണ്. അപ്പോ അത് വളരെയേറെ ഗൗരവത്തോടെ ശ്രദ്ധിക്കണം. അല്ലാഹു തആല അള്ളാഹുലേക്ക് അടുക്കലിന് തടസ്സമാവുന്ന വാക്ക് പ്രവർത്തി നോട്ടങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു നമ്മെ കാത്തു രക്ഷിക്കട്ടെ. യഥാർത്ഥ വിശ്വാസികളെ കൂട്ടത്തിൽ അള്ളാഹു നമ്മയൊക്കെ ഉൾപ്പെടുത്തുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.